പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വണക്കമാസം രണ്ടാം ദിവസം. ദൈവപുത്രൻ്റെ അമ്മയാകാൻ ദൈവത്താൽ പ്രത്യേകവിധം തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളും സ്വർഗസൗഭാഗ്യത്തിന് അർഹരായി തീരുവാനുള്ള അനുഗ്രഹം ദൈവത്തോടപേക്ഷിച്ച് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ലോകജീവിതത്തിൽ അനേകം പരീക്ഷകളും പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളും തരണം ചെയ്യേണ്ടിയിരിക്കുന്നു. അവയിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ച് ഞങ്ങൾ അങ്ങയോടുകൂടെ സ്വർഗീയ സൗഭാഗ്യത്തിനർഹരായി തീരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്കും നൽകണമേ. ഞങ്ങൾ ബലഹീനരാണ്. അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നു. നന്മ നിറഞ്ഞ മറിയമേ, അമ്മയുടെ സഹായത്താൽ, അമ്മയുടെ ശക്തിയാൽ സ്വർഗസൗഭാഗ്യത്തിലെത്തിച്ചേരുന്നതുവരെ ഞങ്ങളെ നിരന്തരം സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.